യമനിലെ ഹൂത്തികൾക്കെതിരായ അമേരിക്കൻ സൈനിക നടപടികൾ ചർച്ച ചെയ്യുന്ന സമൂഹമാധ്യമ ഗ്രൂപ്പിൽ അബദ്ധത്തിൽ ഒരു മാധ്യമപ്രവർത്തകനെ ഉൾപ്പെടുത്തിയ സംഭവത്തിൽ വിശദീകരണവുമായി അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾസ് രംഗത്ത് വന്നു. ആ സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കുന്നുവെന്നും ആ ഗ്രൂപ്പ് നിർമ്മിച്ചത് താനാണെന്നും മൈക്ക് വാൾസ് പറഞ്ഞു. എല്ലാം ശരിയായി തന്നെ പോകുന്നു എന്ന് ഉറപ്പാക്കുകയാണ് തന്റെ ജോലിയെന്നും മൈക്ക് വാൾസ് കൂട്ടിച്ചേർത്തു. American vice president J D Vance, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് തുടങ്ങി ട്രംപ് ഭരണകൂടത്തിലെ ഉന്നതർ സൈനിക പദ്ധതികൾ ചർച്ച ചെയ്യുന്ന ഒരു മാധ്യമ ഗ്രൂപ്പിലാണ് സുരക്ഷാ വീഴ്ച സംഭവിച്ചത്. ആ ഗ്രൂപ്പിൽ തന്നെ കൂടെ ഉൾപ്പെടുത്തിയ വിവരം the Atlantic മാഗസിന്റെ ചീഫ് എഡിറ്റർ ജെഫ്രി ഗോൾബർഗാണ് വെളിപ്പെടുത്തിയത്. എന്നാൽ ജെഫ്രി ഗോൾബർഗിനെ തനിക്ക് വ്യക്തിപരമായി അറിയില്ലെന്നും മൈക്ക് വാൾസ് പറഞ്ഞിട്ടുണ്ട്. യു എസ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സുരക്ഷാ ലംഘനത്തെക്കുറിച്ച് മൈക്ക് വാൾസിന്റെ കുറ്റസമ്മതം ഉണ്ടായത്. Houthi P C small group എന്ന സമൂഹ മാധ്യമ ഗ്രൂപ്പിൽ ചേരാൻ ഈ കഴിഞ്ഞ പതിമൂന്നിനാണ് തനിക്ക് ക്ഷണം ലഭിച്ചതെന്ന് ജെഫ്രി ഗോൾബർഗ് തന്നെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ആ ഗ്രൂപ്പിൽ ചേരാൻ മൈക്കിൾ വാൾസ് എന്ന ഒരാളിൽ നിന്നാണ് തനിക്ക് ക്ഷണം ലഭിച്ചത്. എന്നാൽ അത് വ്യാജമാണെന്നാണ് താൻ ആദ്യം കരുതിയതെന്നും പിന്നീട് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ മൈക്കിൾ വാൾസ് തന്നെയാണ് ഇൻവൈറ്റ് അയച്ചതെന്ന് ബോധ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. ആക്രമണം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ആക്രമിക്കേണ്ട കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ, അമേരിക്ക വിന്യസിക്കുന്ന ആയുധങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്നു. പിന്നീട് താൻ സ്വയം ആ ഗ്രൂപ്പിൽ നിന്നും പുറത്തുപോയെന്നും അത് ഗ്രൂപ്പുണ്ടാക്കിയ മൈക്കിൾ വാട്സിനെ നോട്ടിഫിക്കേഷനായി പോകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിച്ചതെന്നും ജെഫ്രി പറയുന്നു. ഈ സംഭവത്തെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയില്ലെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചത്. The Atlantic magazine എന്നത് തകരാൻ പോകുന്ന ഒരു മാഗസിൻ കൂടിയാണെന്നും ട്രംപ് പറഞ്ഞു. തങ്ങളുടെ സുരക്ഷാ ടീമിനെ കുറിച്ച് യാതൊരു ആശങ്കയുമില്ലെന്നും മൈക്ക് വാൾസ് വളരെ വിശ്വസ്തനാണെന്നും ട്രംപ് പറയുന്നു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തുടർച്ചയായി ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ അവർക്കെതിരെ സൈനിക നടപടികൾ ശക്തമാക്കാൻ ഒരു ടൈഗർ ടീമിനെ രൂപീകരിക്കാനായിരുന്നു അമേരിക്കൻ നീക്കം. അതിനുവേണ്ടി ഉണ്ടാക്കിയ ഗ്രൂപ്പിലാണ് അബദ്ധത്തിൽ ഒരു മാധ്യമ പ്രവർത്തകനെ ആഡ് ചെയ്തത്. അതോടെയാണ് സൈനിക നീക്കങ്ങൾ പുറത്ത് അറിഞ്ഞത്.